കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ കൊച്ചിക്ക് പുറമെ കോഴിക്കോട്ടും നടത്താൻ ആലോചിക്കുന്നതായി ക്ലബ് മാനേജ്മെന്റിന്റെ സൂചന. ടീമിന്റെ ചില മത്സരങ്ങൾ Kozhikode നടത്തുന്ന കാര്യം പരിഗണനയിൽ ഉണ്ടെന്ന് ക്ലബിന്റെ CEO Abhik Chatterjee പറഞ്ഞു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ഡേവിഡ് കറ്റാലയെ ഔദ്യോഗികമായി പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിലായിരുന്നു ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഇക്കാര്യം സംബന്ധിച്ച സൂചനകൾ നൽകിയത്. കളി കാണാനെത്തുന്നവരുടെ സൗകര്യം കൂടി പരിഗണിച്ചാണ് ഇത്തരമൊരു നീക്കമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മത്സരങ്ങൾ പൂർണ്ണമായും കോഴിക്കോട്ടേക്ക് മാറ്റാനല്ല തങ്ങൾ ഉദ്ദേശിക്കുന്നത്. ചില കളികൾ മാത്രം നടത്താനുള്ള പദ്ധതിയാണ് ആലോചിക്കുന്നത്. എന്നാൽ ഇതുവരെയും അന്തിമ തീരുമാനത്തിൽ എത്തിയിട്ടില്ല. ഇതിന് പ്രായോഗികമായിട്ടുള്ള തടസ്സങ്ങളുണ്ട്. ISL അധികൃതരുടെ അനുമതിയും ലീഗ് ഉന്നയിക്കുന്ന തരത്തിലുള്ള വിപുലമായ സംവിധാനങ്ങളും ഇവിടെ ആവശ്യമാണ്, അഭിക് ചാറ്റർജി പറഞ്ഞു. കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബിന്റെ ആസ്ഥാനം കൊച്ചിയിലാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് കലൂരിലെ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയമാണ്. അഭിക് പറയുന്ന മറ്റൊരു കാര്യം, Kozhikode മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിലൂടെ അവിടെയുള്ള ആരാധകരുമായി കൂടുതൽ അടുക്കാൻ ഇത് സഹായിച്ചേക്കും എന്നതാണ്. അതേസമയം ക്ലബിന്റെ ആസ്ഥാനം മാറുന്നതുമായ സൂചനയും പുറത്തു വന്നിരുന്നു. കൊച്ചിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് മാറ്റിയേക്കുമെന്ന തരത്തിലായിരുന്നു റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ അത്തരം കാര്യങ്ങളൊന്നും ആലോചനയിലില്ലെന്ന് ക്ലബ് മാനേജ്മെന്റ് തന്നെ വ്യക്തമാക്കിയിരുന്നു. Kozhikode മത്സരങ്ങൾ നടത്താൻ തീരുമാനമായാൽ കോർപ്പറേഷൻ സ്റ്റേഡിയമാവും ചിലപ്പോൾ വേദിയാവുക. 2023-ലെ സൂപ്പർ കപ്പിന് Kozhikode തന്നെയായിരുന്നു വേദിയായത്. ബ്ലാസ്റ്റേഴ്സിന്റെ 3 മത്സരങ്ങളും സ്റ്റേഡിയത്തിൽ നടന്നിരുന്നു. ചുമതലയേറ്റതിന് ശേഷമുള്ള ആദ്യ പത്രസമ്മേളനത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ മുഖ്യ പരിശീലകനായ ഡേവിഡ് കറ്റാലിയ ആത്മവിശ്വാസവും ആവേശവും പ്രകടിപ്പിച്ചിരുന്നു. എനിക്ക് എന്നിൽ വിശ്വാസമുണ്ട്. ഇവിടെ മികച്ച ജോലി ചെയ്യാൻ കഴിയുമെന്ന് എനിക്കുറപ്പുണ്ട്. ഞാനിവിടെ വളരെയധികം ഊർജ്ജസ്വലതയോടെയാണ്. ടീമിനോടുള്ള തന്റെ പ്രതിബദ്ധതയും കഴിവുകളോടുള്ള വിശ്വാസവും പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ഏപ്രിൽ 20-ന് സൂപ്പർ കപ്പ് ആരംഭിക്കാനിരിക്കെ സ്പാനിഷ് പരിശീലകൻ ടൂർണമെന്റിനായുള്ള തന്റെ അഭിലാഷങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ടൂർണമെന്റ് നേടാനുള്ള ആഗ്രഹം തീർച്ചയായുമുണ്ട്. എന്റെ ടീം കിരീടത്തിനായി മത്സരിക്കും, അതിലെനിക്ക് ഒരു സംശയവുമില്ല. എന്റെ അഭിലാഷം ഉയർന്നതാണ്. എല്ലാ മത്സരങ്ങളും ജയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.